ഹരേ കൃഷ്ണ. നമ്മളിപ്പോൾ ബർസാനയിലാണ്. ഞാൻ ഇപ്പോൾ ബർസാനയിൽ എത്തിയിരിക്കുകയാണ്. രാധേ രാധേ. നമുക്ക് ബർസാന കാണാം. ഹരേ കൃഷ്ണ. രാധേ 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 ജയ ശ്രീ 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 രാധേ രാധേ രാധേ.
इसने मुझे अधिकार दे दिया।
ഹരേ കൃഷ്ണ. അവര് ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. മേരി കിഷോരി ജോ, മേരി കിഷോരി ജി, എന്റെ സ്വന്തം കിഷോരി, അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പോ രാധാറാണിയും ഭഗവാന് വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ പൂക്കളും ബലൂണും കൊണ്ട് അലങ്കരിച്ചിരിക്കുക. നോക്കിയേ.
രാധേ രാധേ ജയ ശ്രീ രാധേ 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 ജയ ശ്രീ രാധേ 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 ജയ ശ്രീ രാധേ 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 രാധേ. ഹരേ കൃഷ്ണ. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലങ്ങളിലൂടെ എത്രയോ പ്രാവശ്യം ശ്രീമതി രാധാറാണിയും ഗോപികമാരും നടന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ. വൃന്ദാവനത്തിൽ ബർസാന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്ഥലമാണ്.
ये नहीं आई है लगता अभी है ना।
ഇപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം ഗൈവർ വൻ എന്ന് പറയുന്ന സ്ഥലമാണ്. ആ വനത്തിലാണ് പല പ്രാവശ്യവും ഭഗവാൻ കൃഷ്ണൻ രാധാറാണിയെ തടയുന്ന സ്ഥലം. ഹരേ കൃഷ്ണ. നമ്മളിപ്പോൾ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. രാധേ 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 രാധേ. ഇവിടെ നിങ്ങൾ ബർസാനയിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഫ്രീ ആയിട്ട് ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ. ഇതാണ്.
ക്ഷമിക്കണം, ഇടയ്ക്ക് നെറ്റ് കട്ടായി. ഈ സ്ഥലത്ത് പ്രസാദം ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അവരുടേതായിട്ടുള്ളൊരു ടൈമുണ്ട്. ആ ടൈമിൽ കുറേ നേരം, ഒരു 3-4 മണിക്കൂർ കാണും. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, അങ്ങനെ പല ടൈമിങ്ങിലായിട്ടാണ്. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം ഇതിനെ ബ്രഹ്മാചൽ പർവ്വതം എന്നും വേണമെങ്കിൽ പറയാം. ബ്രഹ്മദേവൻ തന്നെയാണ്. ആക്ച്വലി നോക്കുകയാണെങ്കിൽ ചെരുപ്പിട്ട് നടക്കാൻ പാടില്ല. നമ്മളിപ്പോൾ ബ്രഹ്മദേവന്റെ തലയിലാണ് ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഭയങ്കര തണുപ്പ് കാരണം നമുക്ക് ചെരുപ്പില്ലാതെ നിൽക്കാനും പറ്റത്തില്ലേ. അന്നേരം നമ്മൾ മനസ്സിലെങ്കിലും ബ്രഹ്മദേവന്റെ തൃപ്പാദങ്ങളെ നമസ്കരിച്ചു വേണം ഇതിലെ നടക്കാൻ. കാരണം ബ്രഹ്മദേവൻ കുറേ തപസ് ചെയ്തു രാധാറാണിയുടെ തൃപ്പാദം ഒന്ന് കാണാൻ വേണ്ടി. അങ്ങനെ അതിൽ സംപ്രീതനായി ഭഗവാൻ ദർശനം നൽകി. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, രാധാറാണിയുടെ അനുഗ്രഹത്തിനായിട്ട് വീണ്ടും തപസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും തപസ് ചെയ്തു ബ്രഹ്മദേവൻ രാധാറാണിയുടെ കാരുണ്യത്തിനായിട്ട്. അങ്ങനെ രാധാറാണി അനുഗ്രഹിച്ചു കൊടുത്ത സ്ഥലമാണിത്. അതായത് രാധാറാണി ഈ ഭൂമിയിൽ അവതരിക്കുന്നതിന് മുമ്പേ, അന്നേരം ഗോലോക വൃന്ദാവനം താഴെ വരുമല്ലോ, ഭൂമിയിലോട്ട് അവതരിക്കുമല്ലോ. അതായത് ഭഗവാനും രാധാറാണിയും ഗോപികമാരും താഴോട്ട് വരുന്ന സമയത്ത് അതിനോടൊപ്പം ഗോലോകം താഴോട്ട് ഇറങ്ങി പ്രകടമാകും. അന്നേരം അതേപോലെ ഈ ഭൂമിയിൽ ഗോലോകം അവതരിക്കുന്ന സമയത്ത്, ഹരേ കൃഷ്ണ, മുകളിലായതുകൊണ്ട് ഇന്റർനെറ്റ് കുറവാണ്, റേഞ്ച്. അപ്പോൾ ബ്രഹ്മദേവൻ പ്രാർത്ഥിച്ചു, രാധാറാണി അവിടുന്ന് ഭൂമി, ഹരേ കൃഷ്ണ. അന്നേരം ബ്രഹ്മദേവൻ പ്രാർത്ഥിച്ചു, ദേവി അവിടുന്ന് അവതരിക്കുമ്പോൾ ഭഗവാനായിട്ടൊത്ത് ഈ ഭൂമിയിൽ അവതരിക്കുമല്ലോ. ആ സമയത്ത് ദേവിയുടെ ലോകമായ വാസസ്ഥലമായ ബർസാനയും ഭൂമിയിൽ അവതരിക്കുന്നതാണ്, അതെൻ്റെ ശിരസിലാകണേ എന്ന് ബ്രഹ്മദേവൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ദേവി അനുഗ്രഹിച്ചു. രാധാറാണി ആദിപരാശക്തി, ആദിലക്ഷ്മി, ആദി സരസ്വതി, ആദി ദുർഗ അനുഗ്രഹിക്കുകയാണ്. അങ്ങനെ ബർസാന ബ്രഹ്മദേവന്റെ തലയിൽ നിൽക്കുകയാണ്. അന്നേരം രാധാറാണിയുടെ മൊത്തം ലീലകളും നടന്നത് ബ്രഹ്മദേവൻ ഒരു പർവ്വതമായിട്ട് നിൽക്കുന്നു. ആ ബ്രഹ്മദേവന്റെ ശിരസിലാണ് ഇതൊക്കെ നടക്കുന്നത്. എത്ര വലിയ ഭക്തനാണ് നോക്കണേ ബ്രഹ്മദേവൻ. അന്നേരം ബ്രഹ്മദേവൻ പോലും കൊതിക്കുന്നു രാധാറാണിയുടെ ഗോപികമാരുടെ തൃപ്പാദ ധൂലിയാകാൻ. നമ്മളിപ്പോൾ അദ്ദേഹത്തിന്റെ ശിരസിൽ ചവിട്ടിക്കൊണ്ടാണ് പോകുന്നത്. അന്നേരം അദ്ദേഹം പറയുകയാണ്, അങ്ങേ ദേവിയെ കാണാൻ വരുന്ന, ഭഗവാനെ കാണാൻ വരുന്ന എല്ലാവരും എൻ്റെ ശിരസിൽ ചവിട്ടട്ടെ, അതായിരിക്കും എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുകയാണ്. എത്ര ഉത്തമ ഭക്തനാണ് നോക്കണേ.
ഗുരുവായൂരപ്പൻ്റെ കാരുണ്യത്താൽ, രാധാറാണിയുടെ കാരുണ്യത്താൽ നമ്മളും അതേ പരമ്പരയിലാണ് വരുന്നത്. ബ്രഹ്മമാധവ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലാണ്. അന്നേരം നമുക്ക് അവകാശപ്പെട്ട സ്ഥലമാണ് ബർസാന. നമ്മുടെ ആദി ഗുരുവാണ് ബ്രഹ്മദേവൻ. ആദി ഗുരു ബ്രഹ്മദേവ് കി ജയ. കാരണം ഭഗവാൻ സ്വയമാണ് ബ്രഹ്മദേവന് ഭാഗവതം പറഞ്ഞു കൊടുത്തതും. ഇവിടെ അതിമനോഹരമായിട്ടുള്ളൊരു ഭഗവാന്റെ രാധാറാണിയുടെ ക്ഷേത്രമാണ്. വലിയൊരു കോട്ട പോലെയാണ്. മെയിനായിട്ട് വൃഷഭാനുവിൻ്റെ കൊട്ടാരം. വൃഷഭാനു എന്ന് പറയുന്നത് രാധാറാണിയുടെ അച്ഛൻ. രാധാറാണിയുടെ അച്ഛൻ്റെയും വൃഷഭാനുവിൻ്റെ ഭാര്യ കീർത്തിത ദേവി, രാധാറാണിയുടെ അമ്മ. ഇതകത്ത് ക്യാമറ അലൗഡ് അല്ല, നമുക്ക് ഇവിടെ നിന്ന് കാണാം. അതിസുന്ദരമായിട്ടുള്ള ഭഗവാന്റെ ക്ഷേത്രമുണ്ട്. കണ്ടോ? അപ്പോൾ യഥാർത്ഥ വൃഷഭാനു മഹാരാജന്റെ കൊട്ടാരം അപ്പുറത്താണ്. അതിനെയാണ് ശ്രീജി മന്ദിർ എന്ന് പറയുന്നത്. ഇത് രാജസ്ഥാനി മന്ദിർ എന്ന് പറയും. ഇവിടെ ഒരു രാജസ്ഥാനിലെ വലിയൊരു രാജാവ് രാധാറാണിക്ക് വേണ്ടി ഒരു കൊട്ടാരം പണിഞ്ഞിരിക്കുകയാണ്. അതാണ് ഇവിടെ. ഇതെല്ലാം നിൽക്കുന്നത് ബ്രഹ്മാചല പർവ്വതത്തിലാണ്, ബ്രഹ്മദേവന്റെ ശിരസിലാണ്. നമ്മുടെ പല ഭക്തരും വൃന്ദാവനത്തിൽ വരുന്നുണ്ടെങ്കിലും ബർസാനയെക്കുറിച്ച് അധികം അറിയത്തില്ല. അവർ വന്നും പോകുന്നു. പക്ഷെ രാധാറാണി ആരാണെന്ന് മനസ്സിലാക്കി ആധികാരികമായ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുമ്പോഴേ രാധാറാണി ആരാണും ഗോപികമാരാരാണെന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അല്ല വന്നും പോയി നിന്ന് കഴിഞ്ഞാൽ അതാർക്കും വന്നും പോയി നിൽക്കാം. ശ്രീമദ് ഭാഗവതി പറയുന്നുണ്ട്, ഭക്ത കൂട്ടായ്മയിലല്ലാതെ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് മൃഗങ്ങൾ അവിടെ പോകുന്ന പോലെയാണ്. മൃഗങ്ങൾ പോലും തീർത്ഥസ്ഥലങ്ങളിൽ പോകും. പക്ഷെ മൃഗങ്ങൾക്ക് ആ തീർത്ഥസ്ഥലത്തിൻ്റെ മഹത്വമൊന്നും അറിഞ്ഞുകൂടാ. അവർക്ക് പുണ്യം കിട്ടും, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പരിവർത്തനം വരണമെങ്കിൽ ഗുരുശിഷ്യ പരമ്പരയിലൂടെയുള്ള ഭക്ത കൂട്ടായ്മയിൽ തന്നെ പോകണം. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും സൗഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പം നിങ്ങൾ ഏകദേശം ഭക്ത കൂട്ടായ്മയിൽ തന്നെയാണ്. കാരണം ഓൺലൈനാണെങ്കിലും അടിയനും ഗുരുശിഷ്യ പരമ്പരയിൽ വരുന്നു. ഭഗവാന്റെ കാരുണ്യത്താൽ ആ ഒരു ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് നമ്മൾ വന്നത്. പിന്നെ ഇതുണ്ടോ, ദാൻഗഡ് എന്ന് പറയും. അന്നേരം ബ്രഹ്മദേവന്റെ 4 ശിരസ്സുകളുണ്ട്. ഒന്ന് ശ്രീജി മന്ദിർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം, പിന്നെ രണ്ടാമത് ദാൻഗഡ്, പിന്നെ മാൻഗഡ്, പിന്നെ മോർക്കുട്ടിർ. ഇങ്ങനെയാണ് ബ്രഹ്മദേവന്റെ 4 ശിരസ്സുകൾ. അന്നേരം ഈ ദാൻഗഡ് എന്ന് പറയുന്ന ഈ സ്ഥലത്താണ് ഭഗവാൻ എപ്പോഴും രാധാറാണിയെ തടയുന്ന സ്ഥലം. ഭഗവാൻ പറഞ്ഞിട്ട് തടഞ്ഞിട്ട് പറയും, എനിക്ക് ടാക്സ് തന്നിട്ടേ നിങ്ങൾ പോകാൻ പാടുള്ളൂ, ഞാൻ കംസൻ്റെ ഭടനാണ്, കംസന് ടാക്സ് തന്നിട്ടേ പോകാൻ പാടുള്ളൂ. ടാക്സായിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അന്നേരം പറയും പാലും വെണ്ണയൊക്കെ എന്നാണ് പറയുന്നത്. അങ്ങനെ എപ്പോഴും ഗോപികമാരെ തടഞ്ഞ സ്ഥലമാണ്. ഒരിക്കൽ ഗോപിമാർ ഭഗവാനെ പിടിച്ചു വെച്ചു. ഇന്നലെ ഗ്രൂപ്പിൽ ഞാൻ ഇട്ടില്ല ഒരു വടി, അന്നേരം ആ വടി വെച്ചിട്ടാണ് രാധാറാണി കൃഷ്ണനെ അടിച്ചത്. അതിപ്പോഴും ഒരു ബാബാജി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയും കാണാം. വൃന്ദാവനം അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ സൗഭാഗ്യം ലഭിക്കട്ടെ എന്ന്. ഇത് ഗഹവർ വനം എന്ന് പറയും. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങും. അങ്ങനെ അങ്ങ് കിടക്കുകയാണ്, ഏക്കർ കണക്കിന് വനമാണ്. ഇവിടെ ധാരാളം തത്തകളെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഭഗവാൻ കൃഷ്ണനും ഗോപികമാരും രാധാറാണിയുടെയും ലീലകൾ നടന്ന സ്ഥലമാണ്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ലൈവിൽ നമുക്ക് കാണാം. രാധേ രാധേ. ജയ ശ്രീ രാധേ. പ്രഭുപാദ് ജി കി, ഗുരു മഹാരാജ് കി ജയ.